ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സഹോദരങ്ങളെ, ഇന്ന് നമ്മളെല്ലാവരും ഹിരോഷിമ ദിനം ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ ഹിരോഷിമയിൽ ലോകമഹായുദ്ധത്തിന്റെ ഭാഗമായി വർഷിക്കപ്പെട്ട അണുബോംബിന്റെ ഭീകരമായ ഓർമ്മകൾക്ക് മുമ്പിൽ ലോകം ഇന്നും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഒരൊറ്റ നിമിഷ നേരത്തെ ആറ്റം ബോംബ് വർഷം കൊണ്ട് എഴുപതിനായിരം മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ പിന്നീട് അനുഭവിക്കേണ്ട തലത്തിലേക്ക് ആ ബോംബ് വർഷം അവരെ നയിക്കുകയും ചെയ്തു. ആ നഗരം ഒരു പിടി ചാരമായി മാറി. ഇന്നും ലോകം ആ ന്യൂക്ലിയർ യുദ്ധത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. അന്ന് അവിടെ മരിച്ചു വീണ അവിടെയുള്ള ആളുകളെ, ആ യുദ്ധത്തിൽ മരിക്കാതെ ബാക്കിയായ വൈകല്യം ബാധിച്ചവരെ, ചിതറിപ്പോയ കുടുംബങ്ങളെ, ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് തലമുറകളോളം ഒരുപാട് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ജനതയെ നമ്മൾ ഓർമ്മിക്കുന്നു. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ നാം ഇന്നും ശിരസ് നമിക്കുന്നു. ഇന്ന് ലോകം അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ആണവായുധങ്ങൾക്കെതിരെയുള്ള പ്രതിജ്ഞ പുതുക്കാനുള്ള ഒരു ദിനമായിട്ടാണ് ഹിരോഷിമ ദിനം കൊണ്ടാടുന്നത്. ഹിരോഷിമയിലെ ഭീകരമായ ആ ബോംബ് വർഷം നിസ്തുലമായ പ്രത്യാഘാതങ്ങളാണ് ലോകത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സമാധാനകാംക്ഷികളായ ജനങ്ങൾ അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും ഒരു ഭാവി ലോകം ഇതുപോലെയുള്ള ആണവായുധങ്ങളിൽ നിന്ന് മുക്തമായ അക്രമങ്ങളെ ഒഴിവാക്കുന്ന, വീണ്ടും ഇതുപോലെയുള്ള അക്രമങ്ങൾ സംഭവിക്കരുത് എന്ന് ആഹ്വാനം മുഴക്കുന്ന ഒരു സുദിനമായിട്ടാണ് കൊണ്ടാടുന്നത്.
ഹിരോഷിമ നമ്മളെ പഠിപ്പിച്ച പാഠം നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. നാം കൊതിക്കുന്ന ഒരു ലോകം സമാധാനത്തിന്റെ ലോകമാണ്. നാം കൊതിക്കുന്ന ലോകം സ്നേഹത്തിന്റെ ലോകമാണ്. നാം കൊതിക്കുന്ന ലോകം ദയയുടെ ലോകമാണ്. ഇതുപോലെയുള്ള നശീകരണത്തിന്റെയും അക്രമത്തിന്റെയും പാത വെടിഞ്ഞ് സ്നേഹത്തിന്റെ പാതയിലൂടെ വിജയതീരത്തേക്ക് നടക്കുന്ന ഒരു ലോകമാണ് ഹിരോഷിമ ദിനം നമ്മളുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. ഇനിയും ഒരു ലോകമഹായുദ്ധം കടന്നു വരികയാണെങ്കിൽ ഹിരോഷിമ പോലെയുള്ള, നാഗസാക്കി പോലെയുള്ള പ്രദേശങ്ങളിൽ നട നടന്നിട്ടുള്ള ഭീകരമായ ആക്രമങ്ങൾ ഇനിയും ആവർത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരാശിയെ നടുക്കുന്ന ശാസ്ത്രത്തിന്റെ പുരോഗതിയെ കിരാതവും ക്രൂരവുമായി ഉപയോഗിക്കുന്ന ഈ പ്രവണതയെയാണ് നാം ചെറുത്തു തോൽപ്പിക്കേണ്ടത്. ആണവോർജവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആപത്തുകളെപ്പറ്റി നാം ബോധവാന്മാരാക്കുകയും ബോധവാന്മാരാവുകയും ഇതുപോലെ മനുഷ്യരാശിയെ മൊത്തത്തിൽ തകർത്ത് കളയുന്ന, രാഷ്ട്രങ്ങളുടെ പുരോഗതികളെ മുഴുവൻ ഇല്ലായ്മ ചെയ്ത് കളയുന്ന പ്രവണതകൾക്കെതിരെയുള്ള ബോധവൽക്കരണം കൂടി ഇത്തരം ദിനങ്ങളിൽ നാം നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ശാസ്ത്രത്തിനല്ല, മറിച്ച് ശാസ്ത്രത്തിന്റെ പുരോഗതിയെ ദുരുപയോഗം ചെയ്യുന്ന മനുഷ്യനാണ്. ശാസ്ത്രത്തെ വളർത്തുന്ന മനുഷ്യൻ അതിനെ യഥോചിതം യുക്തിഭദ്രമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ശാസ്ത്ര പുരോഗതിയെ വഴിതിരിച്ചു വിട്ട് മനുഷ്യന്മാരെ കൊന്നുതള്ളുന്ന അക്രമത്തിന്റെ പ്രവണതകൾക്കെതിരെ മനുഷ്യത്വത്തിന്റെ, നന്മയുടെ, സ്നേഹത്തിന്റെ, ധാർമ്മികതയുടെ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഇത്രയും നേരത്തെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.